ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് ജൂൺ എട്ട് കാംബ്രിഡ്ജ് പ്രൊഫസർ ജോർജ് ലൈ മല്ലോറിയും അദ്ദേഹത്തിന്റെ സഹായി സാൻഡി ഇർവിനും എവറസ്റ്റിന്റെ ഉച്ചിയിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇരുവരും ഇരുപത്തെട്ടായിരം അടി ഉയരത്തിൽ. ദൂരെ ദൂരെ ഒരിടത്തുനിന്ന് രണ്ട് പൊട്ടുപോലെ ആ കാഴ്ച ഭൗമശാസ്ത്രജ്ഞനായ നോയൽ ഒഡൽ കാണുന്നു. പെട്ടെന്നൊരു മേഘം വന്ന് ഒഡലിന്റെ കാഴ്ച മറച്ചു. പിന്നീടാരും മല്ലോറിയെയും ഇർവിനെയും ജീവനോടെ കണ്ടിട്ടില്ല. ഒഡേൽ അവസാനമായി ഇരുവരെയും കാണുമ്പോൾ എവറസ്റ്റിന്റെ മുകളിൽ രണ്ടാം ചുവട് എന്ന് വിളിക്കുന്ന സ്ഥലത്തായിരുന്നു അവർ. രണ്ടാം ചുവടിൽ മല്ലോറിയും കൂട്ടുകാരനും അടിതെറ്റി വീണു മരിച്ചു എന്ന് ലോകം കരുതുന്നു. പിൽക്കാലത്ത് ഒരു ചൈനീസ് സംഘം ഇതുവഴിയിലൂടെ സഞ്ചരിച്ച് രണ്ടാം ചുവട് കടന്ന് എവറസ്റ്റ് കീഴടക്കി. അങ്ങനെയെങ്കിൽ മല്ലോറിയും എവറസ്റ്റ് കീഴടക്കിയിട്ടുണ്ടാകില്ലേ? കയറുമ്പോഴായിരുന്നോ ഇറങ്ങുമ്പോഴായിരുന്നോ മരണം? ഇർവിന്റെ ശരീരം കിടന്നിടത്തുനിന്നും എഴുന്നൂറ്റിയമ്പത് അടി മുകളിൽ അദ്ദേഹം ഉപയോഗിച്ചിരുന്ന മഴു കണ്ടെത്തിയിരുന്നു. മല്ലോറി വീണത് ഇറങ്ങുമ്പോഴായിരുന്നോ കയറുമ്പോഴായിരുന്നോ എന്ന് ഇതുവരെയും തെളിയിക്കാൻ കഴിഞ്ഞിട്ടില്ല. കഴിഞ്ഞിരുന്നെങ്കിൽ ചരിത്രം മറ്റൊന്നായി പോയേനെ. കാരണം ടെൻസിംഗ് ഹിലാരി എവറസ്റ്റ് കീഴടക്കുന്നതിനും മൂന്ന് പതിറ്റാണ്ട് മുമ്പായിരുന്നു ഈ സംഭവം. മറഞ്ഞുകിടക്കുന്ന അനേകം സത്യങ്ങൾ വെളിച്ചത്തേക്ക് വരുമ്പോൾ അതുവരെയുള്ള ചരിത്രം വഴിമാറുന്നു. അതുവരെയുള്ള വിശ്വാസങ്ങളും പ്രവർത്തികളും തെറ്റായി മാറുന്നു. കാലം ശരികളെ ഒരിക്കൽ പുറത്തു കൊണ്ടുവരിക തന്നെ ചെയ്യും. ശരിക്കുവേണ്ടി നമുക്കും കാത്തിരിക്കാം. ശുഭദിനം.